പെൺസുഹൃത്ത് വരുന്നു, അവരുടെ മിങ്കിൾ ചെയ്യുന്നു, സ്വന്തം ഭാര്യ അതിങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു.
ഹായ് എവറി വൺ, പ്രശ്നത്തോട് പ്രശ്നമാണ്. എന്ത് ചെയ്യാനാണ് ഞാൻ? അതായത് പറയുന്നത് ജാസിയാണ്. ആശിയെ വീട്ടിൻ്റെ ഉള്ളിൽ കെട്ടിയിടേണ്ട ഒരു അവസ്ഥയാണെന്നാണ് ജാസി പറയുന്നത്. കാരണം ജാസിയുടെ കണ്ണങ്ങാലം തെറ്റിക്കഴിഞ്ഞാൽ ആശിക്ക് പണി അഭിഹിതം എന്നാണ് ജാസിക്ക് തോന്നുന്നത്. ഒന്നോ രണ്ടോ അഭിഹിതം ജാസി കയ്യോട് പിടിച്ചു എന്നാണ് ജാസി പറയുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് ജാസി പറയുന്ന ചില കാര്യങ്ങൾ സൈഡിൽ വെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ആശി അഭിഹിതത്തിലേക്ക് പോകുന്നത് അത് ക്ലിയറായി ജാസിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ജാസി പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഓക്കെ,
കാര്യങ്ങളായിരിക്കും.
ഓക്കെ ഫൈൻ. നിങ്ങളെ ഒറ്റ ചോദ്യം, ക്ലിയർ ആണ് ചോദ്യം. നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
ഞാൻ ആഷിനെ തല്ലിയതോ? ആഷി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
അങ്ങനെ
പോവാതിരിക്കുമോ എൻ്റെ പൊന്നു ജാസി? അതായത് വീട്ടിൽ പെണ്ണില്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് വേറെ എന്ത് ചെയ്യാനാണ് ആശി കൊണ്ടുവന്നത്? ഒരാണിനെ തന്നെയാണ്. അവനൊരാണല്ലേ. ആശിയുടെ ഭാഗം തെറ്റുണ്ടോക്കെ ഒരു കണക്ക് നോക്കിയാൽ ആശിയുടെ ഭാഗം തെറ്റേയില്ല. കാര്യം ആശിക്കും ഒരു മനുഷ്യനല്ല ആശി. ആശിക്കും കാമോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഈ സാധനത്തിനെ വീട്ടിലിരുത്തി എന്ത് ചെയ്യാനാണ് ആശി? എൻ്റെ പൊന്നു ജാസി, നീ എങ്ങനെയാണ്? നീ ഒരു ആണാണ്. ഓക്കെ, ആശി എന്ന് പറയുന്നത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരാളാണ്. നീ മുമ്പ് നോർമലായിരുന്നു ജാസി, നീ ഇപ്പോൾ ഒരു 9-നെ പോലെ. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, സോറി. ഓക്കെ, അതായത് ഞങ്ങൾക്ക് തോന്നുന്നത് പേഴ്സണലി ഒരു ആണുമല്ല ഒരു പെണ്ണും അല്ലാത്തൊരു വർഗ്ഗമായിട്ടാണ് നിലവിൽ നീ ഉള്ളത്. ഓക്കെ, അപ്പോൾ നിന്നെ വെച്ച് ആശി എന്ത് ചെയ്യാനാണ്? ആശി പെണ്ണിനെ പിടിക്കാൻ പോയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പോ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഏതൊരു പങ്കാളിയും അവരെ ചതിച്ചു കഴിഞ്ഞാൽ ആ പങ്കാളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാനും ചെയ്തിട്ടുള്ളൂ.
പക്ഷെ അതൊരു
അത് ഞാൻ എന്റെ കോൺസെപ്റ്റ് പറയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
അതിന് അവരെ ഉപദ്രവിക്കുവോ?
ചിലപ്പോൾ ഞാൻ ഉപദ്രവിച്ചു തരും. കാരണം എനിക്ക് അല്ല, അത് അല്ല, അത് രണ്ട് മുഖമല്ല, അത് എൻ്റെ പേഴ്സണാലിറ്റി, എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ്.
ഓ, അത് തന്നെയാ നിങ്ങൾക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
കാരണം ഞാൻ അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് എൻ്റെ സ്നേഹിക്കുന്ന ഒരാൾ വേറൊരു പെണ്ണിനെ തേടി പോയി കഴിഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ പറ്റില്ല. പലവരും വീടിന് മുമ്പിൽ പറയായിരിക്കും നമുക്ക് നമ്മളെ പങ്കാളികൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാൻസും കൂടി കൊടുക്കാന്ന്. ഞാൻ ഒരു ചാൻസ് കൊടുക്കത്തില്ല.
എൻ്റെ പൊന്നു ജാസി, ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. നീ പെണ്ണെന്ന് അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എത്ര 2 വർഷമായല്ലോ. ഒരു ആണിൻ്റെ കാമം എന്താണെന്ന് നിനക്കറിയില്ലേടി ജാസി? അതായത് ഒരു കാര്യം ഞാൻ പറയാം. ഓക്കെ, അതായത് ആഷിഖ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അവനൊരു മനുഷ്യനാണ്. അപ്പോൾ അവനും കാമമുണ്ട്. ഞാൻ ഇങ്ങനെ ഓപ്പണായി പറയുന്നത് നിങ്ങളൊന്നും വിചാരിക്കല്ലേ. പക്ഷേ ആഷിഖ് ചെയ്ത ഒരു വലിയൊരു മണ്ടത്തരം, മോനെ ആഷിഖെ, ജാസിയുമായി നിനക്ക് ലൈംഗികമായി ഒരു തൃപ്തി കിട്ടുന്നില്ലെങ്കിൽ നീ എന്തിന് ഇവളെ കല്യാണം കഴിച്ചു? അതായത് ഈ ജാസി എന്ന് പറയുന്ന ആണുമല്ലാത്ത പെണ്ണുമല്ലാത്തൊരു മിഡളിലിരിക്കുന്ന ഈ സാധനത്തിന് നീ എന്തിന് കല്യാണം കഴിച്ചു? നീ മുമ്പേ ചിന്തിക്കണമായിരുന്നു. അതിനുശേഷം നീ കല്യാണം കഴിച്ചതിന് ശേഷം വേറെ പെണ്ണുമായി നീ പോകുന്നത് തെറ്റല്ലേ ആശി?
ഉടൻ പറയുകയാണ് എൻ്റെ പൊന്നു ആശി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ബന്ധമൊന്ന് ഇല്ലാതാക്കി വേറൊരു പെണ്ണും കെട്ടി നീ ജീവിക്കാൻ നോക്കൂ. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തള്ളി താഴെയിടാൻ അല്ലെങ്കിൽ അടിച്ച് താഴെയിടാൻ മാത്രം വലിയ ഒരു അടിച്ചിട്ടില്ല, പക്ഷേ സോഷ്യൽ മീഡിയ ഡിജിറ്റൽ തെളിവുകളാണ് അടിച്ചിട്ടില്ല എന്ന് പറയരുത്.
അടിയില്ല, ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ആഷിനെ ആ സമയത്ത് അല്ല അടിച്ചതല്ല, ഞാൻ ആഷിനെ കടിക്കുക ചെയ്തത്. കാരണം എനിക്ക് അറിയാം ആഷിനെ ഞാൻ എത്രത്തോളം, ആഷി ഭയങ്കര വെയിറ്റ് ഉള്ള ആളാണ്. ആ ആഷിനെ എനിക്ക് പിടിച്ചു വെച്ച് തല്ലാനുള്ള ഗൽപ്പൊന്നും എനിക്കില്ല. പക്ഷെ ആഷിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ പഞ്ച് കറക്റ്റ് പഞ്ചായിരുന്നു. അത് ആ പഞ്ചിൽ ഞാൻ തുടങ്ങി.
വെരി ഗുഡ്, വെരി ഗുഡ് എൻ്റെ പൊന്നു മക്കളെ. WWE നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ പഞ്ചൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തോ ഒരു വലിയൊരു സംഭവം ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, എന്തിന് ജാസി, നീ ആണായി ജനിച്ചതല്ലേ, നിനക്കറിയില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, പിന്നെ എന്തിനാണ് ഇവനെ കെട്ടാൻ പോയത്? ഒരിക്കലും എൻ്റെ പൊന്നുമക്കളെ ആഷിക്ക് ജാസിയുമായി ലൈംഗിക ബന്ധം ഒരിക്കലും ഷൂട്ടാവൂല. ഓക്കെ, അതുകൊണ്ട് ഇവർ ഇത് മുമ്പ് ചിന്തിക്കണമായിരുന്നു. ഇപ്പോൾ തമ്മിൽ തല്ലി എന്ത് കാര്യമാണ്? ജാസിയുടെ ജീവിതം പോയി. ഞാനൊരു കാര്യം പറയാം, ജാസിയുടെ ജീവിതം ഇല്ലാതായി എന്ന് ഞാൻ പറയാം. അതായത് ഇനി തിരിച്ച് ആണാവാനും പറ്റൂല, ഇനി തിരിച്ച് പെണ്ണാവാൻ പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ജാസിയുള്ളത് ആകെപ്പെട്ടിട്ടുള്ളത്. എന്ത് ചെയ്യും? ആഷിക്ക് കൂടിപ്പോയാൽ ഒരു വർഷം ഇങ്ങനെ തട്ടി മുട്ടി വഴക്കും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അതിന് ശേഷം ആഷിക്ക് ഇട്ടിട്ട് പോകും അവന്. അതായത് ഞാൻ അങ്ങനെ പിന്നെ അതിന് ശേഷം ജാസി എന്ത് ചെയ്യും? അതായത് ഒരു പെണ്ണുമല്ല ഒരു ആണുമല്ല, എങ്ങനെ ജീവിക്കും? നിങ്ങൾ തന്നെ ചിന്തിക്കണം എൻ്റെ പൊന്നുമക്കളെ. ആഷിഖിൻ്റെ ഭാഗത്ത് തെറ്റാണ്, ചിന്തിക്കണമായിരുന്നു. ഉളുപ്പ് എന്ന് പറയുന്ന സാധനമില്ലേ, ചിന്ത മസ്റ്റാണ്. അതായത് കല്യാണം ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ വരുമാനത്തിന് വേണ്ടി നാലാളിലേക്ക് ഞാൻ അറിയപ്പെടാൻ വേണ്ടി ജാസി ഞാൻ കല്യാണം കഴിച്ചു. ഓക്കെ, അതിനുശേഷം ലൈംഗികമായി തൃപ്തി കിട്ടുന്നില്ലെങ്കിൽ വേറെ പെണ്ണുമായി ഞാൻ പോവും. അതിനുശേഷം അങ്ങനെ പോയിട്ട് ജാസി പിടിച്ചതിന് ശേഷമാണ് ഈ അടിയും കാര്യങ്ങളൊക്കെ നടന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, വളരെ മകനെ കൊണ്ടുപോയതാണ്, അങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ്.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ
ശരിക്കും അവരുടെ മകനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണല്ലോ പോലും.
ഒരിക്കലും അല്ല. കാരണം എനിക്ക് ആ ഉമ്മാനോട് ദേഷ്യമോ അല്ലെങ്കിൽ ആ വോയിസ് കേട്ടപ്പോൾ ആ ഉമ്മാനോട് വെറുപ്പോ അല്ല എനിക്ക് തോന്നിയത്. കാരണം പേഴ്സണലി ആ ഉമ്മ എത്രത്തോളം ആഷിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു വിഷമമില്ല. ചിലപ്പോൾ ആ ഉമ്മാക്ക് ഒരു ട്രാൻസ് ആയിട്ടുള്ള എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കാര്യം അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഭാവിയിൽ എന്നെ റെഡി ആവുമായിരിക്കും. കാരണം ഇപ്പൊ ഒരുപാട് ട്രാൻസ് വുമൺസിനൊക്കെ നല്ല നല്ല ഹൈ പ്രൊഫൈലുള്ള ഫാമിലീസിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നില്ലേ? അപ്പോ അതേപോലെ ഇനിയും മാറുമായിരിക്കും. കാലം മാറുമല്ലോ എന്തായാലും.
മാറൂല, ഒരിക്കലും മാറൂല. ഇവിടെ ജാസി പറയുന്നത് കുറച്ച് കാലം കഴിഞ്ഞാൽ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പൊന്നു ജാസി, നീ മനസ്സിലാവാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഓക്കെ, ആഷിക്ക് കൂടിപ്പോയാൽ ഒരു വർഷം നിൻ്റെ ഒപ്പം ഉണ്ടാവും. ആഷിക്ക് നിൻ്റെ ഒപ്പം കാലാകാലം ഇരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം, അവൻ ബോധമുള്ളവനാണെങ്കിൽ ഒരു വർഷത്തിന് കൂടുതൽ നിൻ്റെ ഒപ്പം അവന് ജീവിക്കാൻ പറ്റൂല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ, ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് ഇവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് കഴിഞ്ഞല്ലോ, ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ആഷിയെ കൊണ്ടത് പറ്റൂല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, പിന്നെ ജാസിയെ ഒരിക്കലും ആഷിഖിൻ്റെ പാരൻസ് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യൂല. കാരണം ആരാഗ്രഹിക്കും?
നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുക. ഒരൊറ്റ കാര്യം ജാസിയോട് ഞാൻ പറയുകയാണ്, സ്നേഹപൂർവ്വം പറയുകയാണ്, പറ്റുന്നുണ്ടെങ്കിൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഏതെങ്കിലും ഡോക്ടർമാരൊക്കെ കണ്ട് സർജറി ഒക്കെ ചെയ്ത് തിരിച്ച് ആണാവാൻ പറ്റുന്നുണ്ടെങ്കിൽ ആണായിക്കോളൂ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എല്ലാ സോഷ്യൽ മീഡിയയും മറക്കും. ഓക്കെ, ഒരു വർഷം ട്രോളും, ഒരൊറ്റ വർഷം ട്രോളും, അതിനുശേഷം എല്ലാവരും മറക്കും, എല്ലാവരും മറക്കും. ഒന്ന് തിരിച്ച് വരിക എന്ന് പറയുകയാണ് ഞാൻ. ഈ എന്തൊക്കെയാണ് ഒരൊറ്റ കാര്യം പറയുകയാണ്, ആദിലാനൂറ പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു, അത് ലോകത്തെറ്റ് തന്നെയാണ്. അവർ പെണ്ണും പെണ്ണുമായി ജീവിച്ചിട്ട് ഉള്ള ദൈവങ്ങൾക്കൊക്കെ അവർ എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. പക്ഷേ അവിടെ അവർ പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു. അത് ഏതെങ്കിലും ഒരു കാലത്ത് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ അത് പിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം, അതായത് വേറെ ഒരുത്തനുമായിട്ട്. പക്ഷേ ആ ജാസി നീ എന്ത് ചെയ്യും? അതായത് നീ ഒരു പെണ്ണുമല്ല ഒരു ആണുമല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് പറയുന്നത്, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആണായി തിരിച്ചു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ തിരിച്ച് പോയിക്കോളൂ എന്ന് പറയുകയാണ്. ഇതെൻ്റെ പേഴ്സണലി എൻ്റെ ഒരു നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. ഓക്കെ, വേറൊന്നും വിചാരിക്കല്ലേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വേണ്ടിയിട്ടാണ്. ചിലപ്പോ അവർക്ക് ഇനിയിപ്പോ ഈ റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പൊ ജാസി ആഷി അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ഏതൊരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ജാസി ആഷി എന്നൊരു പേര് പറഞ്ഞാൽ അവിടെ റീച്ചാണ്. എനിക്കറിയില്ല അത് എന്താന്നുള്ളത്. ജാസിയുടെ ആഷിന്റെ ഒരു ഫോട്ടോ വെച്ച് ഒരാളെ വീഡിയോ ഇട്ട് ആ വീഡിയോ ഭയങ്കര റീച്ച് ആയിട്ട് അങ്ങ് പോകും.
എങ്ങനെ റീച്ച് ആവാതിരിക്കും പൊന്നു ജാസി? കാണിച്ചു കൂട്ടുന്നത് ഇത്തരത്തിലുള്ള വൃത്തികേടല്ലേ? അതായത് ഒരു ദിവസം പറയുകയാണ് ആഷിക്ക് അഭിഹിതം ഞാൻ പിടിച്ചു, കാണാതിരിക്കോ ആൾക്കാർ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പുരുഷൻ ഒരു ട്രാൻസ് വുമണിനെ അല്ലെങ്കിൽ കല്യാണം കഴിച്ചാന്ന് പറയുന്നത് അങ്ങനെ നടന്നിട്ടില്ല.
അങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാ രണ്ടു കൂട്ടരും ഒന്നെങ്കിൽ രണ്ടുപേരും ട്രാൻസ്ജെൻഡേഴ്സ് ആയിരിക്കുമല്ലോ, ഒന്നെങ്കിൽ ട്രാൻസ് മാൻ ഓർ ട്രാൻസ് വുമൺ ആയിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അങ്ങനല്ലേ കൂടുതലായിട്ടും?
ഏയ് അങ്ങനെയൊന്നുമില്ല. നോർമൽ ആൾക്കാരും ട്രാൻസ് വുമണിനൊക്കെ കല്യാണം കഴിച്ചിട്ട് ഒരുപാട് പേരുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെയൊന്നുമില്ല. പക്ഷെ അവരൊക്കെ ചിലപ്പോ പൊതുസമൂഹത്ത് വന്ന് പറയാനുള്ള ഒരു ഇത് ഉണ്ടാവുമായിരിക്കും.
അതെ, നമ്മുടെ ഈ ഫേമസ് കപ്പിൾസിൽ ആരും തന്നെ അങ്ങനെ വന്നതായിട്ട് എന്റെ അറിവ് കുറവാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങളെയാണ്
ഇല്ല, അങ്ങനെ ഫേമസ് ആയുള്ള കപ്പിൾസിലുണ്ട്, ഉണ്ട് ഉണ്ട്. അങ്ങനെ
അങ്ങനെ ട്രാൻസ് മിക്കവരും ഇപ്പൊ നിങ്ങൾ പറയുന്നു അഷി ക്യൂർ ആണ് അല്ലെങ്കിൽ പുള്ളി ട്രാൻസ് അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ശരിക്കും ഒറിജിനലി ബൈ ബർത്ത് അല്ലെങ്കിൽ ഇപ്പോഴും ഫിസിക്കലി അങ്ങനെയാണോ?
അങ്ങനെ ചോദിച്ചാ ബൈ ബർത്ത് ഒരിക്കലും ആശയല്ല. പക്ഷെ
അല്ല, ആഷി ശരിക്കും ഒരു പുരുഷനായിട്ട് തന്നെയല്ലേ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അദ്ദേഹത്തെ
ഒരൊറ്റ കാര്യം പറയുകയാണ് ജാസി, ഇവിടെ തെറ്റ് പറ്റിയത് നീ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പോൾ പെണ്ണ് ആണായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതായത് പെണ്ണ് ആണാവുന്നു ആണ് പെണ്ണാവുന്നു, അതിലൊന്നിനെയാണ് നിങ്ങൾ കല്യാണം കഴിച്ചതെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നവും സംഭവിക്കൂല. അതായത് അഭിഹിതം വേറെ പെണ്ണിനെ പോലും ഒരു പ്രശ്നവും സംഭവിക്കൂല. ഇവിടുത്തെ പ്രശ്നം ആഷിക്ക് പക്കാ നോർമലാണ്. ഓക്കെ, അവൻ പെട്ടതാണ്, പെട്ടതെന്ന് ഞാൻ പറയുന്നില്ല. അതായത് ആഷിക്ക് പറയുന്നുണ്ട് എനക്ക് ജാസി ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എന്തുകൊണ്ട് കൊലയാളി മോനെ നീ വേറെ പെണ്ണുമായി പോകുന്നു?
അതായത് ജാസിയെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നീ എന്തിന് വേറെ പെണ്ണുമായിട്ട് പോകുന്ന എനിക്കറിയാത്ത ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആഷിക്ക് നോർമലാണ്. ആഷിക്ക് നമ്മുടെ കാഴ്ചപ്പാടിനൊക്കെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു നോർമലായിട്ടുള്ള ഒരു പുരുഷന് ഈ ട്രാൻസ് സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാൻ ശരിയാവില്ലെന്നേ. എത്ര കാലം അഡ്ജസ്റ്റ് ചെയ്യും? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്നത് ശരിക്കും ഒരു ജെൻഡർ ഐഡന്റിറ്റി എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ?
ആശയുടേതോ?
അതെ.
ആശ ഇപ്പോ ഓൾറെഡി എന്റെ കൂടെയാണ് ഉള്ളത്.
അതെ.
അപ്പോ ഞാൻ ഇപ്പൊ ആശ ഒരു സ്ട്രെയിറ്റ് മെന്നാണ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഈ സ്ട്രെയിറ്റ് എന്ന് പറയുന്ന വാക്കിനോട് തന്നെ എനിക്ക് യോജിപ്പില്ല.
ഉം ഉം ഉം.
അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആള് അങ്ങനെയൊന്നുമില്ല.
അതാണ് പ്രശ്നം. നിങ്ങൾ സ്ട്രൈറ്റ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്കതിൽ യോജിപ്പില്ലാത്തത്. ഒരു കാര്യം പറയുകയാണ്, ആകെ പെട്ടിരിക്കുകയാണ് ജാസി. ഓക്കെ, അതായത് പെണ്ണായി വരുമെന്ന് വിചാരിക്കുമ്പോൾ ജാസി വിചാരിച്ചത് ഒരു സർജറി എടുത്തു കഴിഞ്ഞാൽ 4-5 ടാബ്ലറ്റ്സ് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പക്ക പെണ്ണാവും. ആകെ പെട്ടിരിക്കുകയാണ് പെണ്ണായിട്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുടുംബക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, നാട്ടുകാർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, സോഷ്യൽ മീഡിയ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്ത് ചെയ്യും? ആകെയുള്ളത് ആഷിക്കാണ്. ആഷിക്കും വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിൻ്റെ കേടാണ്? നമുക്ക് ദൈവമായി തന്ന ഒരു ആണായി ജനിച്ചെങ്കിൽ ആണായിട്ട് ജീവിക്കാം, പെണ്ണായി ജനിച്ചെങ്കിൽ പെണ്ണായി ജീവിക്കാം. ഒരു കാര്യം പറയുകയാണ്, ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, അത് അവരുടെ റൈറ്റ്സ് ആണ്, അതിന് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നമ്മുടെ കാഴ്ചപ്പാടിൽ, എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാടിൽ ജാസി ആകെ പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അതായത് നിലവിൽ jasi ashi ആദില നൂറ ഇവരുടെയൊക്കെ വീഡിയോ കാണുന്ന കുറേ പേര് ഞങ്ങൾക്കും ഇവരെ പോലെ ജീവിക്കണം എന്നാണ് പറഞ്ഞത്. പൊന്നുമക്കളെ, അവരെല്ലാവരും പെട്ടിട്ടാണുള്ളത്. ആദില നൂറ 8ൻ്റെ പടലാണ് പെട്ടിട്ടുള്ളത്. അത് കൂടിയാൽ 5 or 6 മാസമാണ് അതിൻ്റെ ആയുസ്. എത്ര കാലം ജീവിക്കും? ഏജായി കഴിഞ്ഞാൽ ആര് നോക്കും? ഇവിടെ ജാസി നോക്ക്, നല്ല രീതിയിൽ പുരുഷനായി ദുബായിലൊക്കെ കുടുംബം പോയിട്ട് പണിയെടുത്ത ഒരാളാണ്. പെണ്ണായി കഴിഞ്ഞാൽ ആരുണ്ട്? ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ കാണുന്ന കാഴ്ചയിൽ നമുക്ക് ആണുമല്ല പെണ്ണുമല്ലാത്ത രീതിയിലല്ലേ കാണുന്നത്. എന്തിന് വേണം? നിങ്ങൾക്ക് എന്ത് ശരീരമാണ് കിട്ടിയത്, ആ ശരീരത്തിൽ ജീവിച്ച് തീർക്കുക. ചെറിയ ആയുസാണ് മനുഷ്യനുള്ളത്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ jasi ashi ആരെയും ചെറുതാക്കാനുള്ള ഒരു വീഡിയോ ഒന്നുമല്ല. നിങ്ങൾ ഇതിനങ്ങനെ ആയിട്ട് എടുക്കാൻ വേണ്ട. ഇനി ആരും സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ പെടരുത് എന്ന് കരുതി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.